ആദർശങ്ങളിൽ വിട്ടുവീഴ്ചകളില്ലാതെ നിലകൊണ്ട വിപ്ലവ നേതാവും ഇന്ത്യയിലെ രാഷ്ട്രീയ ഭൂമികയിലെ നിർണായക സാന്നിധ്യവുമായിരുന്ന സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തോടെ ദേശീയ തലത്തിൽ CPM-ന് ഒരു പുതിയ മുഖം ആവശ്യമാണ്. എന്നാൽ അത് ആരാകും എന്നതിനെ സംബന്ധിച്ച് പാർട്ടിക്കുള്ളിൽ സജീവ ചർച്ചകൾ നടക്കുകയാണ്. പ്രായപരിധിയും പോളിറ്റ് ബ്യൂറോയിൽ നിന്നടക്കം നേതാക്കളുടെ കൊഴിഞ്ഞുപോക്കുമെല്ലാം പുതിയ ജനറൽ സെക്രട്ടറി ആരാകുമെന്ന സജീവ ചർച്ചകളിലേക്ക് പാർട്ടി നയിക്കുകയാണ്. മധുരയിൽ നടക്കുന്ന CPM-ന്റെ 24-ാം പാർട്ടി കോൺഗ്രസിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നു കേൾക്കുന്നത്. ഏപ്രിൽ 2-നാണ് മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. ഇക്കാര്യത്തിൽ സംസ്ഥാനങ്ങൾക്കെല്ലാം അവരുടേതായ നിലപാടുകളുണ്ട്. കേരളത്തിലും നേതാക്കൾക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. പോളിറ്റ് ബ്യൂറോയിലും കേന്ദ്ര കമ്മിറ്റിയിലും 75 വയസ്സ് പ്രായപരിധി കർശനമായി നടപ്പാക്കുന്നതിൽ ഇളവ് വേണമെന്ന ആവശ്യവുമായാണ് കേരളത്തിലെ ഒരു വിഭാഗം നേതാക്കൾ നിലകൊള്ളുന്നത്. ത്രിപുര മുഖ്യമന്ത്രിയായിരുന്ന മണിക് സർക്കാരിന്റെ പേര് ത്രിപുരയിൽ നിന്നുള്ള പാർട്ടി നേതാക്കൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. 75 വയസ്സ് കഴിഞ്ഞെങ്കിലും മണിക് സർക്കാരിനെ ത്രിപുര സംസ്ഥാന സമ്മേളനം പാർട്ടിയിൽ ഉൾപ്പെടുത്തിയത് തന്നെ ഈ ഉദ്ദേശത്തോടു കൂടിയാണ്. അതുപോലെ തന്നെ കിസാൻ സഭാ നേതാവും മഹാരാഷ്ട്രയിൽ നിന്നുള്ള പോളിറ്റ് ബ്യൂറോ അംഗവുമായ അശോക് ധാവളയുടെ പേരും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് സജീവമായി കേൾക്കുന്നുണ്ട്. ബംഗാൾ സംസ്ഥാന സെക്രട്ടറിയും മുൻ MP-യുമായ മുഹമ്മദ് സലീമിന്റെ പേരും പരിഗണനയിലുള്ളത് തന്നെ. എന്നാൽ കേരളത്തിൽ നിന്നും ഒരു വിഭാഗം MA ബേബിയെ പരിഗണിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. pinarayi vijayan കഴിഞ്ഞാൽ പോളിറ്റ് ബ്യൂറോയിലെ മുതിർന്ന വ്യക്തിയാണ് MA baby. EMS നമ്പൂതിരിപ്പാടിന് ശേഷം കേരളത്തിൽ നിന്ന് ആരും പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തിയിട്ടില്ലെന്നത് മറ്റൊരു കാര്യം. നിലവിൽ പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്ന പ്രകാശ് കാരാട്ടിനും സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ജന്മം കൊണ്ട് പ്രകാശ് കാരാട്ട് മലയാളിയാണെങ്കിലും കേരള രാഷ്ട്രീയത്തിൽ പ്രകാശ് കാരാട്ടിന് അത്ര റോളൊന്നുമില്ല. അതേസമയം കേരളത്തിൽ നിന്നുള്ള മുതിർന്ന നേതാക്കളുടെ പിന്തുണ ബൃന്ദ കാരാട്ടിനാണെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ brinda karat നേതൃസമിതികളിൽ പ്രവർത്തിക്കുന്നതിനുള്ള പ്രായം കഴിഞ്ഞ വ്യക്തിയാണ്. ജനറൽ സെക്രട്ടറി ആകണമെങ്കിൽ ബൃന്ദയ്ക്ക് പ്രായപരിധിയിൽ ഇളവ് നൽകേണ്ടി വരും. 2005 ഏപ്രിൽ 11 മുതൽ പശ്ചിമ ബംഗാളിൽ നിന്ന് CPM-ന്റെ പ്രതിനിധിയായി രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആളാണ് ബൃന്ദ. 2005 CPM-ന്റെ പോളിറ്റ് ബ്യൂറോയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതയായി brinda karat മാറി. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറിയായി 1993 മുതൽ 2004 വരെ പ്രവർത്തിച്ചിട്ടുള്ള ബൃന്ദ ഇപ്പോൾ അതിന്റെ വൈസ് പ്രസിഡന്റായി സേവനമനുഷ്ഠിക്കുകയാണ്. നിലവിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി പിണറായി വിജയന് മാത്രമാണ് പ്രായപരിധിയിൽ ഇളവ് നൽകാൻ ആലോചനയിലുള്ളത്. കേരളത്തിൽ നിന്നും പോളിറ്റ് ബ്യൂറോയിലുള്ളത് മുഖ്യമന്ത്രി pinarayi vijayan, സംസ്ഥാന secretary MV Govindan, MA Baby, A Vijayaraghavan എന്നിവരാണുള്ളത്. Brinda Karat ദേശീയ ജനറൽ സെക്രട്ടറി ആയാൽ ചരിത്രത്തിൽ ആദ്യമായി വനിതാ നേതാവ് ജനറൽ സെക്രട്ടറി ആകുന്നു എന്ന വിശേഷണവും ഉണ്ടാകും. പ്രായപരിധിയിൽ ഇളവ് നൽകി ബൃന്ദ കാരാട്ടിനെ പരിഗണിച്ചാൽ അതോടെ MA ബേബിയുടെ സാധ്യതകൾ ഇല്ലാതെയാകും. ജനറൽ സെക്രട്ടറി പദവിയിലിരിക്കുന്ന ഒരാൾ മരണപ്പെടുന്ന സാഹചര്യം മുൻപ് CPM-ൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏത് കീഴ്വഴക്കത്തോടെ ഈ സാഹചര്യത്തെ മറികടക്കണമെന്ന ഒരു മാതൃക പാർട്ടിക്ക് മുന്നിൽ വെക്കാനുമില്ല. സീതാറാം യെച്ചൂരിയുടെ മരണത്തോടെയാണ് CPM-ന് ജനറൽ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പ് വന്നത്. PB കോർഡിനേറ്ററെ നിയമിച്ച് മുന്നോട്ട് പോകുന്നുവെങ്കിലും പാർട്ടിക്ക് ജനറൽ സെക്രട്ടറിയെ കണ്ടെത്തേണ്ടതുണ്ട്.
മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ആരാകും പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി വരിക എന്നത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോലും വിരൽ ചൂണ്ടുന്ന രാഷ്ട്രീയ മുന്നേറ്റമാകും.